ഹലോ നമസ്കാരം. സൂസീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ കുരുമുളക് പൊടിക്കുമ്പം പൂത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ പൊടിച്ച് ഒരു രണ്ട് മാസത്തോളമൊക്കെ വെച്ചേർന്നാൽ നമുക്ക് യാതൊരുവിധ കേടും വരാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കുരുമുളകിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റൊന്നും പോകാതെ പഴകി പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കുന്ന രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. അത് ചേർത്തിട്ടാണ് കുരുമുളക് പൊടിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുരുമുളക് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോവുകയൊന്നും വേണ്ട, ചെറിയ തീയിലൊന്ന് ചൂടാക്കിയാൽ മതിയാകും. കുരുമുളക് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ചെറിയ തീയിൽ ഇട്ട് ചൂടാക്കി കഴിയുമ്പം നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ചുക്ക് പൊടിച്ച് വെച്ചേക്കുവാ കേട്ടോ. ആ ചുക്കിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ ചുക്ക് പൊടിയില്ലാത്തവർ രണ്ട് മൂന്ന് കുഞ്ഞു കഷ്ണം ചുക്കൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ചുക്കൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒന്നുകിൽ നമ്മൾ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് കഷ് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കസ്തൂരി മേത്തി ഇട്ട് കൊടുത്താൽ മതിയാകും. കസ്തൂരി മേത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ കുരുമുളകിന് നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടി, നമ്മൾ കറിയിലൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരാൻ വേണ്ടി, പിന്നെ ഇനി പൂത്ത് പോകാതിരിക്കാൻ വേണ്ടി മെയിനായിട്ട് ചേർക്കുന്നതാണ് കേട്ടോ ഉപ്പ്. ആ ഉപ്പ് പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് കുരുമുളക് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചൂടാക്കിയാൽ മതിയാകുമേ. കരിയാതെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് വെക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ കുരുമുളക് എത്ര നാളിരുന്നാലും പൊടിച്ച് വെച്ചാലും ചീത്തയാവുകയില്ല. അതുപോലെ തന്നെ കറിക്ക് ടേസ്റ്റ് ഒട്ടും കുറയത്തുമില്ല. നമ്മൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമുണ്ട് കേട്ടോ. ഒരു അഞ്ചോ പത്ത് മിനിറ്റും കൊണ്ട് നമുക്കിതെല്ലാം റെഡിയാവും കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിൽ തന്നെ ഇരുന്നാൽ ചിലപ്പോൾ പൊടിയായതുകൊണ്ടൊക്കെ ചുക്ക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് നമുക്കൊന്ന് ആറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് പകർത്തി കൊടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ വേണം കേട്ടോ എടുക്കാൻ. നമ്മൾ എടുക്കുന്ന എല്ലാ പാത്രങ്ങളും ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം, നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണല്ലോ.
നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു അടച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് തന്നെ ഒന്ന് മാറ്റിയിട്ടിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നിരത്തി കൊടുക്കാവേ. ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മളത് നല്ല ഉണങ്ങിയ ചില്ലുകുപ്പിയിലിട്ട് വെക്കണം കേട്ടോ. ഇതിലിപ്പോൾ നല്ലൊരു മണവും കൂടിയുണ്ട് കേട്ടോ. ചുക്കൊക്കെ ഇട്ട് എടുത്തിരിക്കുന്നതുകൊണ്ടും ആ ഉലുവ കൂടി പോകരുത്, ഉലുവയുടെ മണവും എല്ലാം കൂടിയായിട്ട് കുരുമുളക് പൊടിക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അത് നല്ല ഉണങ്ങിയ കുപ്പിയിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുരുമുളക് പൊടി പെട്ടെന്ന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.